ഗുരുവിന്റെ ഇടപെടൽ കേരളം മനുഷ്യർക്ക് ജീവിക്കാൻ കൊള്ളാവുന്ന ഇടമാക്കിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശിവഗിരി തീർത്ഥാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്വാമി സച്ചിദാനന്ദ അധ്യക്ഷനായി.
മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ജാതി ചിന്ത വെടിഞ്ഞ് മാനവികതയിലൂന്നിയ ഐക്യബോധം ഊട്ടിയുറപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു ശിവഗിരി തീർത്ഥാടനത്തിന് ശ്രീനാരായണ ഗുരു അനുവാദം നൽകിയത്. അത്
മന്ത്രി V N Vasavan, I S R O chairman doctor S Somanath, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് തുടങ്ങിയവർ ഗുരുസമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം തീർത്ഥാടന സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഡംബരത്തിൻ്റെയും ധാരാളിത്തത്തിൻ്റെയും പ്രകടനമാകരുതെന്നും ലാളിത്യത്തിൻ്റെയും സഹനത്തിൻ്റെയും വിളംബരമായിരിക്കണമെന്നും ഗുരു.
ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ ധർമ്മപതാക ഉയർത്തിയതോടെ ആധ്യാത്മികതയുടെയും മാനവികതയുടെയും സംഗമവേദിയായി ശിവഗിരി മാറി. മൂന്ന് ദിവസങ്ങളിലായി ഒൻപത് സമ്മേളനങ്ങൾ തീർത്ഥാടനത്തിന്റെ ഭാഗമായി നടക്കും. ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന സാങ്കേതിക ശാസ്ത്ര സമ്മേളനം I S R O chairman doctor S Somanath ഉദ്ഘാടനം ചെയ്യും. നാളെ തീർത്ഥാടന മഹാസമ്മേളനം കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവർ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. വിവിധ പദയാത്രകളിൽ അണിചേർന്ന ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ശിവഗിരിയിലെത്തുന്നത്.